ഹലോ ഫ്രണ്ട്സ്, ഇപ്പോൾ മഴയൊക്കെ എങ്ങനെയുണ്ട്? ഇപ്പോൾ എല്ലായിടത്തും നല്ല സൂപ്പർ മഴ പെയ്യുവാണ്. അപ്പോൾ ഇവിടെ നല്ല മഴയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ മഴക്കാല വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോൾ കണ്ട കാഴ്ചയാണിതെല്ലാം. നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു കട്ടൻ ചായയും കൂടെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. കട്ടൻ ചായ എടുത്തുകൊണ്ട് വന്നപ്പോഴാണ് മഴ കുറച്ചുകൂടെ ശക്തമായിട്ട് അങ്ങോട്ട് പെയ്യാൻ തുടങ്ങിയത്. നല്ല മഴയായിരുന്നു. രാത്രിയിലൊരു മഴ കഴിഞ്ഞിട്ടൊരു ശമനം ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീട് നല്ല മഴയാണ് ഇപ്പോൾ ഈ പെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല തിമിർത്ത് പെയ്യുവാണ്. മുറ്റമെല്ലാം നല്ലൊരു കുളമാവുന്നൊരു ലക്ഷണമുണ്ട്. നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട്. നമ്മുടെ ഇവിടെ നിൽക്കുന്ന റംബൂട്ടാനും എല്ലാം തന്നെ നല്ല മഴ കൊണ്ട് നല്ല ഉല്ലസിച്ച് നിൽക്കുവാണ്. ഇതിനകത്തെല്ലാം കുറേ റംബൂട്ടാനൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ മഴയൊക്കെ പെയ്യുമ്പോൾ എല്ലാം പൊഴിഞ്ഞു പോവുമായിരിക്കും. അപ്പോൾ ഇവിടെ നല്ല അടിപൊളി മഴയാണ്. അപ്പോൾ എന്തായാലും രാവിലെ നമ്മൾ ഭക്ഷണയിലപ്പമാണ് ഉണ്ടാക്കിയത്. അത് നമ്മുടെ chakkayappam. അപ്പോൾ നമ്മൾ ഇതുപോലെയുള്ള ഈ വഷ്ണയുടെ ഇല വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്. ഈ വഷ്ണയുടെ ഇല എടുക്കുമ്പോഴേ ഒരു പ്രത്യേക ടേസ്റ്റും അതുപോലെ തന്നെ നല്ലൊരു മണമായിരിക്കും. അപ്പോൾ ഇതിനെ ചില സ്ഥലങ്ങളിലൊക്കെ വഴനയില എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടെയൊക്കെ വഷ്ണയുടെ ഇല എന്നാണ് പറയാറ്. അപ്പോൾ നല്ലൊരു രുചി മണമൊക്കെയാണ്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് കുറച്ചൊരു രണ്ട് കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്തോട്ട് ഒരു ഒരു കപ്പ് നമുക്ക് ഗോതമ്പ് പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഗോതമ്പ് പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ചുകൂടെ ഒരു നല്ലൊരു ബലമൊക്കെ കിട്ടും അപ്പത്തിന്. അപ്പം ഇനി പിന്നെ ഒരു ടീസ്പൂൺ നമ്മൾ ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു ഗ്ലാസ് ചൂടുവെള്ളം കൂടി ഒന്ന് ഒരു അര ഗ്ലാസ് നമ്മളൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചൂടുവെള്ളത്തിൽ കുഴച്ചെടുക്കുമ്പോൾ നല്ല മയം കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഇതെൻ്റെ കയ്യിൽ ഫോണായതുകൊണ്ടാണ്. അപ്പോൾ ഞാനിതാ നന്നായിട്ടിതൊന്ന് കുഴച്ചെടുക്കുവാണ്. അപ്പോൾ നല്ല മയത്തിൽ നമുക്ക് കിട്ടണമെങ്കിൽ നന്നായിട്ട് നമ്മളിതുപോലൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ദാ ഇത് മാവെല്ലാം നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അതെ ചക്ക വരട്ടിയത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അത്യാവശ്യം നമുക്ക് നല്ല ഇപ്പോൾ ചക്ക സീസണാണല്ലോ. അപ്പം ചക്കയൊക്കെ ഉള്ളപ്പോൾ നമ്മൾ വരട്ടിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്കിതുപോലെ ആവശ്യമുള്ള സമയത്ത് നമുക്ക് ഇതുപോലെ അപ്പമൊക്കെ ഉണ്ടാക്കാനും ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കാനുമായിട്ടൊക്കെ എടുക്കാം. അപ്പോൾ നമ്മൾ കുറച്ചൊക്കെ വരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് ഒരു രണ്ട് ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ചക്ക വരട്ടിയതിനകത്ത് ഈ ഏലക്ക ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതിനി ചേർക്കുന്നില്ല. അപ്പോൾ ഇനി ഇത് നമുക്ക് ഈ ഇലക്കകത്തോട്ടൊന്ന് പരത്തി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ വഴനയില, ഈ വഷ്ണയുടെ ഇല എടുക്കുകയാണെങ്കിൽ നമുക്കിത് പെട്ടെന്ന് പരത്തിയെടുക്കാൻ പറ്റും. അപ്പം സാധാരണ ഇതിനകത്ത് എന്താ കുമ്പിളപ്പമൊക്കെ ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ ഇതിപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഇത് വളരെ എളുപ്പമാണ്. കാരണം ഇതിനകത്ത് ഈർക്കിലും ഒന്നും വേണ്ട.
എളുപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് പരത്തിയെടുത്താൽ മതി. പിന്നെ നമ്മൾ ഈ വാഴയിലയിലൊക്കെ പരത്തുവാണെങ്കിൽ പെട്ടെന്ന് പൊട്ടിപ്പോവും. പക്ഷേ ഈ ഒരു ഇലയ്ക്ക് നല്ല അത്യാവശ്യം നല്ലൊരു കട്ടിയുള്ളതുകൊണ്ട് നമുക്ക് നന്നായിട്ട് പരത്തിയെടുക്കാനും പറ്റും. ഇലയൊന്നും അങ്ങനെ പൊട്ടിപ്പോകത്തില്ല. കണ്ടോ? അപ്പോൾ നല്ല ഈ ഇലയുടെ അറ്റം വരെ നന്നായിട്ട് നമ്മളിതുപോലെ ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല മാവൊക്കെ നല്ല മായ ഉള്ളതായതുകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് പരത്തിയെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ കുറച്ചൊന്ന് വെള്ളം തൊട്ടിട്ട് പരത്തിയെടുത്താലും മതി. എന്നിട്ട് ദേ ഇതിനകത്തോട്ട് നമ്മൾ ആ ഫില്ലിങ് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നല്ല ചക്ക വരട്ടിയതിൻ്റെയൊക്കെ നല്ലൊരു മണം വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഫില്ലിങ് നന്നായിട്ട് ഇതിനകത്തോട്ടൊന്ന് തേച്ച് കൊടുക്കാം. ഇനി ഇതേ കഴിഞ്ഞു. അപ്പോൾ ഇതാ നമ്മളിത് മടക്കി വെക്കുകയാണ്. അപ്പോൾ സംഭവം കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ നമ്മൾ ഒരു എന്താണ് ഒരിത് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ ഈസി അല്ലേ? ഇതുപോലെ ബാക്കിയുള്ള ഇലയും കൂടി നമുക്ക് ഇതുപോലെ പരത്തിയെടുക്കാം. അപ്പോൾ ഈ ഈർക്കിലൊന്നും വേണ്ട, എളുപ്പം തന്നെ നമുക്കിതുപോലെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ നമുക്ക് ഇതാ കണ്ടില്ലേ, ബാക്കി എല്ലാം കൂടി ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ആവിയിൽ വെച്ചൊന്ന് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ ഇതാ ഇഡലിത്തട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് വെള്ളം തിളയ്ക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് തന്നെ നമുക്കിത് വെച്ച് കൊടുക്കാം. അപ്പോൾ നല്ല തിളച്ച് നല്ല നന്നായിട്ട് ആവി വരുന്നതുകൊണ്ട് തന്നെ നമ്മളിത് ഈ അപ്പം വെച്ച് കൊടുക്കുമ്പോൾ തന്നെ പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഓരോന്നായിട്ട് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ചൂടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, എല്ലാം നല്ല വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് കഴിക്കാനായിട്ട് എടുക്കാം. അപ്പോൾ ഞാൻ ദാ ഇത്രയും അപ്പം എടുത്തിട്ടുണ്ട് കഴിക്കാനായിട്ട്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, നന്നായിട്ട് ഇലയിൽനിന്നൊക്കെ വിട്ട് വരുന്നുണ്ട്. നല്ലൊരു ഇലയുടെ ആ ഒരു ഷേപ്പിലായി കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്, കാണുന്ന പോലൊന്നുമല്ല. അപ്പോൾ കഴിക്കാനും നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ചൂടുണ്ട്. പക്ഷേ എനിക്ക് കൊതിയുള്ളതുകൊണ്ട് ഞാൻ പെട്ടെന്ന് എടുത്തൊന്ന് കഴിച്ച് നോക്കുവാണ്. കാരണം ഇതിനകത്തെല്ലാം നല്ല ചക്ക നല്ല വരട്ടി വെച്ചേക്കുമല്ലേ, അപ്പോൾ അതിൻ്റെ നല്ലൊരു മണവും ടേസ്റ്റും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാനൊന്ന് കുറച്ചെടുത്തൊന്ന് കഴിച്ച് നോക്കുവാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ചക്കയൊക്കെ കിട്ടുമ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പ്രത്യേകിച്ച് പുറത്ത് നല്ല മഴ നടക്കുകയാണ്. അപ്പോൾ ഇവിടെ ഞാനിത് കഴിക്കുകയാണ്, അടിപൊളിയായിരുന്നു. പിന്നെ മഴയൊക്കെ ഒന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മൾ പാടവും തോടും ഒക്കെ ഒന്ന് കാണാനായിട്ട് പോയി.
നമ്മളിവിടെ ഉണ്ടല്ലോ, ഇതിനടുത്തായിട്ടൊരു കുളമൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ആണെങ്കിൽ നമ്മുടെ വീടിൻ്റെ കുറേ താഴെയായിട്ടാണ് ഇതെല്ലാം. അപ്പോൾ ഇവിടെ എല്ലാം കുറേ പാടമാണ്. ഇപ്പോൾ ഇവിടെ നന്നായിട്ട് കൊയ്ത്തെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവിടെ നന്നായിട്ട് വെള്ളം കയറി. അപ്പോൾ ഇടയ്ക്കൊക്കെ നമ്മളിങ്ങോട്ടൊക്കെ ഒന്ന് വരാറുണ്ട്. അപ്പോൾ ഒരു നല്ല ഭംഗിയാണ് ഇവിടെ എല്ലാം കാണാനായിട്ട്. അപ്പം നേരത്തെ ഈ ഒരു ഭാഗമെല്ലാം നല്ല മരങ്ങളായിരുന്നു. ഇവിടെ ഒരു പണ്ടൊക്കെ ഇവിടെ ഒരു മാവൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ അതൊന്നും ഇല്ല. അപ്പോൾ ഇത് എന്താണെന്നറിയില്ല, ഒരു ചുണ്ണാമ്പ് വള്ളിയുടെ മരമാണെന്ന് തോന്നുന്നത്. ഫുള്ള് ഇലയൊന്നും ഇല്ലാത്തൊരു മരം. അപ്പോൾ ഞാനൊരു കൗതുകം കണ്ടിട്ടൊന്ന് വീഡിയോ എടുത്തതാണ്. ഇതിലൊരു ഇല പോലും ഇല്ല. ഇതെന്ത് മരമാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇത് ഈ ഒരു സൈഡിലിങ്ങനെ നിൽക്കുന്ന കണ്ടപ്പോൾ എടുത്തതാണ്. ഇത് കണ്ടില്ലേ, അപ്പോൾ നമ്മുടെ ഇവിടെ എല്ലാം നന്നായിട്ട് വെള്ളം കയറി വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പാടമാണെന്ന് സത്യം പറഞ്ഞാൽ കണ്ടാൽ പറയില്ല. ഇതാ കണ്ടില്ലേ, അതാണ് കുളം. അത് കഴിഞ്ഞിട്ട് ഇതേ ഇങ്ങോട്ട് വരുമ്പോഴാണ് ഇവിടെ എല്ലാം വയലാണ്. ഇതെല്ലാം നല്ല പാടമായിരുന്നു. ഇവിടെ കൊയ്ത്ത് ജസ്റ്റ് ഒന്ന് കഴിഞ്ഞതേ ഉള്ളൂ, അന്നേരമാണ് ഇവിടെ മഴ പെയ്ത് തുടങ്ങിയത്. അപ്പോൾ പിന്നെ ഇവിടെ ഫുള്ള് ഇപ്പോൾ ഇവിടെ ഒരു എന്താ പറയുക, ഒരു കായൽ പോലെ ആയിട്ടുണ്ട്. നന്നായിട്ട് വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ കുറേ കൂടെ കഴിയുമ്പോൾ ഇവിടെ ഫുള്ള് വെള്ളമാവും. ഈ ഒരു തിട്ടയൊക്കെ കുറച്ച് കഴിയുമ്പോൾ ഇവിടെ ഫുള്ള് അങ്ങ് വെള്ളമാവും. അപ്പോൾ ഇവിടെ നിൽക്കാനൊക്കെ നല്ല തണുപ്പായിരുന്നു, നല്ല കാറ്റുമൊക്കെ വീശുന്നുണ്ട്. ഈ ഒരു ഇതിനകത്തെല്ലാം കുറേ മീൻ, ആവശ്യത്തിന് ഇവിടെ തുരുതുരാന്ന് മീനാണ് ഇതിനകത്തെല്ലാം. കുഞ്ഞു കുഞ്ഞു കല്ലേ മുട്ടിയും കുഞ്ഞു പരലും എല്ലാം ഇതിനകത്ത് നിറയെ ഉണ്ട്. ഇപ്പം അങ്ങനെ അധികം ആരെയൊന്നും മീൻ പിടിക്കാനായിട്ട് ഇവിടെ അങ്ങ് കാണുന്നില്ല. സാധാരണ ഇവിടെ എല്ലാം എപ്പോഴും എല്ലാവരും ചൂണ്ടയൊക്കെ ആയിട്ട് കാണുമായിരുന്നു. കണ്ടില്ലേ, അതൊക്കെയാണ് അപ്പോൾ ഇവിടുത്തെ ഒരു കാഴ്ച. അപ്പം നമ്മുടെ ഈ ഒരു താഴ്വശമെല്ലാം പാടമൊക്കെ ആയതുകൊണ്ട് അങ്ങനെ നമുക്ക് മുകളിലേക്കൊന്നും അങ്ങനെ വെള്ളം കയറി വരുത്തൊന്നുമില്ല. ഇവിടെയൊക്കെ തന്നെ ഇങ്ങനെ വെള്ളം കയറി വരുത്തതേ ഉള്ളൂ. അപ്പം ഇതൊക്കെയാണ് ഇവിടെ ഉള്ളൊരു കാഴ്ച. അപ്പം ഇതിലൊക്കെ കുറേ മീനുണ്ട്. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു നല്ല സുന്ദരമായിട്ടുള്ള ഒരു കാഴ്ചയാണിതെല്ലാം. ശരിക്കും പറഞ്ഞൊരു ആമസോൺ വനാതിർത്തി പോലെയൊക്കെ ഉണ്ട്, ഒരു അതുപോലെയുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇവിടെ ആണ്. അപ്പോൾ നമ്മൾ പിന്നെ രണ്ടാമത്തെ ദിവസം നമ്മളിങ്ങോട്ട് ജസ്റ്റ് ഒന്ന് വന്നായിരുന്നു. അപ്പോൾ വീണ്ടും ഈ മഴ മഴയുടെ പെയ്ത്ത് കൂടിയത് കാരണം ഈ ഇതാണ് കുളം. ഈ കുളം മൊത്തം അങ്ങ് ഇപ്പോൾ ഒരു എന്താ പറയുക, ഒരു കായൽ പോലെ ആയിട്ടുണ്ട്. ഇപ്പോൾ കുളം ഏതാന്ന് പോലും അറിയുന്നില്ല. നല്ല വിശാലമായിട്ടൊരു കുളമായിരുന്നു. ഇപ്പോൾ അത് കുറച്ചും കൂടി ഒരു വലുതായിട്ടുണ്ട്. അങ്ങനെ ഇവിടെ ഫുള്ളങ്ങ് ഇപ്പം വെള്ളമായിട്ടുണ്ട്. ശരിക്കും ഈ കുളമൊക്കെ ഒരു നൊസ്റ്റാൾജിയാണ്. കുഞ്ഞിലെയൊക്കെ ഇവിടെ ഒത്തിരി തവണ വന്നിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ ഒരു വീട്ടിലേക്ക് വരുന്നൊരു റോഡാണ്. ആ റോഡിൻ്റെ രണ്ട് സൈഡും ഇതുപോലെ തന്നെ പാടമൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെയും ഏകദേശം വെള്ളമൊക്കെ കയറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിലെ ആ ഒരു വെള്ളപ്പൊക്ക സമയത്ത് ഈ ഒരു റോഡ് ഫുള്ളങ്ങ് വെള്ളമായിരുന്നു. ഇത് നമുക്ക് ഇതിൻ്റെ ഒരു തെങ്ങ് തോട്ടം ഒന്നും കാണത്തില്ലായിരുന്നു, ഫുള്ള് വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഞാനൊരു എക്സാമിന് പോയ സമയം എനിക്ക് ഓർമ്മ വരുന്നുണ്ട്. അന്ന് ഞാൻ ഇതുവഴി പോകാൻ ഒത്തിരി പാടുപെട്ടു. പിന്നെ ഞാൻ വേറൊരു വഴി കൂടെയാണ് പോയത്. അങ്ങനെ മുട്ടറ്റം വരെ നന്നായിട്ട് വെള്ളം ഉണ്ടായിരുന്നു. കുറേ പാമ്പും കുന്തും എല്ലാം ഇങ്ങനെ വെള്ളത്തിൽ നിറയെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇപ്പോൾ ഓർമ്മ വന്നു.
പിന്നെ ദേ കണ്ടോ, അങ്ങ് സൈഡിലായിട്ടൊക്കെ കുറേ പേര് മീൻ പിടിക്കാനായിട്ടൊക്കെ. അതിൻ്റെ അപ്പുറത്തെ സൈഡും എല്ലാം ഇതുപോലെ തന്നെ പാടമൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു അവിടെയും കുറേ പേരിങ്ങനെ വലയായിട്ടൊക്കെ നിൽപ്പുണ്ട്, മീൻപിടുത്തമാണ് അവിടെ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു വിശേഷം. ഇവിടെയൊക്കെ കുറേ തെങ്ങും തോട്ടമൊക്കെയാണ്. ഇനിയിപ്പം വെള്ളം കയറുമ്പോൾ എന്താണെന്നറിയത്തില്ല. അപ്പോൾ ഇതേ കണ്ടില്ലേ, ഇതിൻ്റെ രണ്ട് സൈഡും താഴോട്ടൊക്കെ നല്ല ഒഴുക്കുണ്ട്. ഇവിടെ ഒരു തിട്ട പോലെയൊക്കെ ഉണ്ട്. ഈ ഒരു കലുങ്കിലൊക്കെ ആൾക്കാരൊക്കെ വന്നിരിക്കുന്നതാണ്. അപ്പോൾ ചൂട് സമയത്ത് ഇവിടെ എല്ലാം നല്ല കല്ല് കല്ല് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം നല്ല വെള്ളമൊഴുക്കാണ്. ഇവിടെയൊക്കെ നിന്ന് ആൾക്കാരൊക്കെ ഈ വലയൊക്കെ ഇട്ട് മീനൊക്കെ പിടിക്കും. കുഞ്ഞ് മറ്റേ പരലൊക്കെ ഒത്തിരി കിട്ടുന്ന കാണാം. അപ്പോൾ അങ്ങനെയാണ് ഇത്. അതിൻ്റെ അറ്റത്തായിട്ടൊരു കുളമുണ്ട്, അവിടെയായിട്ടാണ് ഈ വെള്ളമെല്ലാം ചെല്ലുന്നത്. പിന്നെ ഇതിൻ്റെ തൊട്ടപ്പുറത്തൊരു അമ്പലമുണ്ട്. അപ്പോൾ അന്ന് വെള്ളപ്പൊക്ക സമയത്ത് ഇതൊക്കെ ഫുള്ള് വെള്ളം കവിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ പറമ്പിലേക്കും കൂടെ ഒന്ന് പോവുകയാണ്. അപ്പം ഞാനിതിന് മുന്നേ ഒരു വീഡിയോ, നല്ല മഴയൊക്കെ പെയ്യുന്നതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ഇവിടെയൊക്കെ ഒന്ന് കാണിച്ചാണ്. അന്ന് ഇതാ ഒരു പൈനാപ്പിൾ ഉണ്ടായത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് ചെറിയതായിട്ടതൊന്ന് പൊടിച്ചു വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അത് പിന്നീട് നമ്മൾ ഇതിങ്ങനെ കൂട്ടിക്കെട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേറെ വല്ല എന്താ ഈ വേറെ ജീവികളൊന്നും വന്ന് കടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പം അപ്പം അങ്ങനെ ഒന്ന് കെട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈഡിലെല്ലാം നമ്മൾ പൈനാപ്പിളൊക്കെ നട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒരു ഒന്ന് രണ്ട് വർഷമൊക്കെ ആവും ഇതിൽ എല്ലാം ആയി വരാനായിട്ട്. അപ്പോൾ ഇതാണ്, ഇതേ കണ്ടില്ലേ നമ്മുടെ പൈനാപ്പിൾ കൂട്ടൻ അതിനകത്ത് ഇരിപ്പുണ്ട്. അപ്പോൾ ഇതിനി കുറച്ചുകൂടെയൊക്കെ നല്ല വലുതായി വരുമ്പം നമുക്കിതിനി ഹാർവെസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ നല്ല മധുരമാണ് അതിന്. അപ്പോൾ നമ്മുടെ ഈ ഒരു തോട്ടം മുഴുവനും അത്യാവശ്യം മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് കാട് കയറിയിട്ടുണ്ട്. ഇതിൻ്റെ ഈ സൈഡിൽ നമ്മൾ കുറേ ചേമ്പൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ മഴയ്ക്ക് മുന്നേ നട്ടതാണ്. അതുകൊണ്ട് ഇപ്പോൾ എല്ലാം നന്നായിട്ട് വളർന്ന് വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു സൈഡെല്ലാം ഫുള്ള് കുറേ കാടൊക്കെ ആയിട്ടുണ്ട്. ഇവിടെ ഒരു വലിയൊരു തോട്ടുപുളിയുടെ മരം നിൽപ്പുണ്ട്. അപ്പോൾ ഇത് കുറച്ചുകൂടെയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവിടെ ഫുള്ള് താഴെയെല്ലാം നല്ല തോട്ടുപുളി കാണും. പിന്നെ ഇവിടെ ഈ ഒരു സൈഡ് മൊത്തം ഇത് താഴെ അങ്ങോട്ട് ഫുള്ള് പാടമാണ്. അപ്പോൾ ഈ വെള്ളമായിട്ട് കാണുന്ന മൊത്തം വെള്ളമാണ്. നന്നായിട്ട് വെള്ളം കയറി നിൽപ്പുണ്ട്. അപ്പോൾ ഇത് ഒരു ചെറിയൊരു തോട്ടുപുളിയുടെ മരമാണ്. ഇത് കണ്ടില്ലേ, ഇതാണ് തോട്ടുപുളി. ഇത് പച്ചയാണ്. അപ്പോൾ ഇതിനി കുറച്ചുകൂടെ നല്ല വലുതായിട്ട് നല്ല പഴുത്തൊക്കെ വരുന്ന സമയത്ത് അത് പെറുക്കിയെടുത്ത് കൊണ്ട് ഉണക്കി നമ്മൾ അങ്ങനെയാണ് അത് പിന്നെ തോട്ടുപുളിയൊക്കെ ആക്കി എടുക്കുന്നത്. അപ്പോൾ അത് മീൻകറിക്കൊക്കെ നല്ലതാണ്. നല്ല പുളിയുള്ള നല്ല സൈസ്, അധികം കവർപ്പൊന്നും ഇല്ലാത്ത തരത്തിലുള്ള തോട്ടുപുളിയാണത്. പിന്നെ കണ്ടില്ലേ, ഇവിടെ എല്ലാം അത്യാവശ്യം നല്ല വെള്ളമൊക്കെ കയറിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ ഒരു താഴ്വശം ഉണ്ടല്ലോ, നമ്മുടെ ഈ ഒരു ഈ നിൽക്കുന്ന ഈ ഒരു ഭാഗത്ത് തന്നെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നന്നായിട്ട് വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. ഇത് ആഞ്ഞിലിച്ചക്കയാണ്. നമ്മുടെ ഈ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ എപ്പോഴും കാണുന്നൊരു പഴമാണിത്, ഈ ആഞ്ഞിലിച്ചക്ക. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി വന്നാണെങ്കിലും നല്ല കൊതുകടിയുണ്ട് കേട്ടോ. ഇപ്പം നല്ല മഴയും കൂടി ആയതുകൊണ്ട് നല്ല കൊതുക് ഈച്ചയൊക്കെ നന്നായിട്ട് പെറ്റ് പെരുകിയിട്ടുണ്ട്. ഈ ഒരു തെങ്ങിൽ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്ന സമയത്തൊരു പാമ്പ് കയറി ഇരിപ്പുണ്ടായിരുന്നു. ഞാനത് ദൂരേന്ന് കണ്ടതുകൊണ്ട് അന്ന് നമ്മൾ രക്ഷപ്പെട്ടു.
പിന്നെ കുറേ കഴിഞ്ഞപ്പോഴേക്കും അത് തനിയെ എങ്ങോട്ടൊക്കെയോ അങ്ങ് പോയി. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്നെങ്കിൽ അത്യാവശ്യം ഒന്ന് പേടിച്ചിട്ടൊക്കെയാണ് വീഡിയോ എടുക്കുന്നത്. ഇപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് നല്ല പാമ്പിൻ്റെ ശല്യമൊക്കെ ഉണ്ട്. ഇവിടെ ഈ ഒരു താഴ്ഭാഗത്തെല്ലാം തന്നെ നന്നായിട്ട് വെള്ളം കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുന്നേ ഞാനൊരു മഴ തുടങ്ങുന്നതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ കൂവയൊക്കെ നടുന്നതിൻ്റെ. അതിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മുടെ ഇവിടെ എല്ലാം നന്നായിട്ട് നെല്ലൊക്കെ നന്നായിട്ട് നിൽക്കുമായിരുന്നു. അപ്പം അത് കൊയ്ത്തെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഇവിടെ എല്ലാം നന്നായിട്ട് ഈ വെള്ളം കയറി തുടങ്ങിയത്. അപ്പം അന്നൊക്കെ ഇവിടെ അങ്ങ് നല്ല നല്ല രസമായിരുന്നു ഇവിടെ എല്ലാം കാണാനായിട്ട്. ഇപ്പോൾ ശരിക്കും ഇവിടെ നിൽക്കുന്നെങ്കിലും ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ നല്ല ഈ നമ്മുടെ തിരമാല അടിക്കുന്ന പോലെയുള്ള ശബ്ദമാണ് ഈ വെള്ളമെല്ലാം. ഒരു ചെറിയൊരു പേടി പേടി പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. ഈ വെള്ളമൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് എന്താ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എല്ലാം കുറേ എന്താ ഈ കുഞ്ഞ് മീനൊക്കെ ഉണ്ടല്ലോ, ഒത്തിരി വരാലും കല്ലേമുട്ടിയൊക്കെ സാധാരണ ഇവിടെ ഒത്തിരി കാണും. കുറേ പേര് ഇവിടെ എപ്പോഴും ചൂണ്ടയിടാനായിട്ടൊക്കെ വരുന്ന കാണാറുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഈ ഒരു നമ്മുടെ ഇവിടെ ഈ നാട്ടിലുള്ള വിശേഷങ്ങളൊക്കെ. ഞാൻ അതിനിടയ്ക്ക് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. എന്തോ ഒരു ചെറിയ ശബ്ദം കേട്ട് ഞാനൊന്ന് തിരിഞ്ഞു നോക്കിയതാണ്, ഒന്നുമില്ല. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നപ്പോൾ ഒരു ചെറിയൊരു പൊളകൻ അവിടെ കിടപ്പുണ്ടായിരുന്നു, ഞാൻ പേടിച്ചു പോയി. അപ്പോൾ ഇത് ഞാൻ ആ സൈഡിൽ വെച്ച് കണ്ടതാണ്. കുറേ ഇങ്ങനെ ഇത് പൊന്നാങ്കണ്ണി ചീരയാണോ എന്നൊരു ഡൗട്ട്. അപ്പോൾ നിങ്ങൾ അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് സാധാരണ ഇത് ഈ പാടത്തിൻ്റെയൊക്കെ സൈഡിലൊക്കെ ഇങ്ങനെ കുറേ നിൽക്കുമെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇത് പച്ച കളറും അതുപോലെ തന്നെ ചുമല കളറും ഉള്ളതായിട്ട് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനങ്ങനെ കണ്ടിട്ടില്ല. ഇത് ഏകദേശം ഇതുപോലൊക്കെ ഇരിക്കുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇത് കറക്റ്റ് ഇത് പൊന്നാങ്കണ്ണി ചീരയാണോ എന്ന് അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതിന് കുറേ ഗുണങ്ങളൊക്കെ ഉണ്ടെന്നാണ് കേട്ടിട്ടുള്ളത്. അപ്പോൾ അറിയാവുന്നവരുണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ.